ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെയും കുടുംബാംഗങ്ങളെയും ആദരിച്ചു. സി പി ഐ എം Karunagappally നഗരസഭ പതിനാറാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരവ് ഒരുക്കിയത്. ഡിവിഷനിലെ പ്രതിഭകൾക്കും ആദരവ് നൽകി. സ്നേഹാദരം എന്ന പേരിലായിരുന്നു പരിപാടി.
സി പി എം കരുനാഗപ്പള്ളി നഗരസഭ പതിനാറാം ഡിവിഷന്റെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെയും കുടുംബാംഗങ്ങളെയുമാണ് ആദരിച്ചത്. ഡിവിഷനിലെ പ്രതിഭകൾക്കും ആദരം നൽകി. സ്നേഹാദരം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എം നൌഷാദ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മോദി ഭരിക്കാൻ വന്നിട്ട് സാധനങ്ങൾക്ക് വില കൂടിയോ കുറഞ്ഞോ? പെട്രോളിന്, ഗ്യാസിന് ഒക്കെ തന്നെ കൂടിയോ കുറഞ്ഞോ? കൂടി. അപ്പൊ ഇത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ആരാ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആരാ? ഹിന്ദു ആണോ, മുസൽമാനാണോ, ക്രിസ്ത്യാനിയാണോ? ഹിന്ദു ആണല്ലോ, അല്ലേ? അപ്പൊ വില കൂടിയാൽ ഏറ്റവും കൂടുതൽ കാശ് പോകുന്ന ആർക്കാ? ഏറ്റവും കൂടുതൽ കാശ് പോകുന്ന ആർക്കാ? ഹിന്ദുക്കൾക്കാണോ, മുസ്ലിങ്ങൾക്കാണോ, ക്രിസ്ത്യാനിക്കാണോ? ഹിന്ദുക്കൾക്ക്, അല്ലേ? ഗ്യാസിന് വില കൂടിയാലും പെട്രോളിന് വില കൂടിയാലും ഏറ്റവും കൂടുതൽ കാശ് പോകുന്നത് ഹിന്ദുക്കൾ ആണല്ലോ. ആ കാശ് നമ്മളെ ഒരു കാശ് പോയാൽ മറ്റൊരിടത്ത് കാശ് കിട്ടണമല്ലോ. ഏ, അതവിടെ നിർത്തി പോയി. നിങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് നിങ്ങളിത് പോയി നിന്ന് കഴിഞ്ഞാൽ അവരുടെ ശ്രദ്ധ അങ്ങോട്ട് പോകും. അതങ്ങനാണല്ലോ. ക്ലാസ്സിൽ സാറ് പഠിപ്പിച്ചോണ്ടിരുന്നാലേ, ക്ലാസ്സിൽ സാറ് പഠിപ്പിച്ചോണ്ടിരുന്ന വരാന്തയും കൂടെ ഒരാൾ പോയാൽ നമ്മളെന്ത് ചെയ്യും?
റജി ഫോട്ടോ പാർക്ക് അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി town local secretary Praveen Manakkal, division secretary M V Mosh, S K Rajesh, Riyas, Ratnakaran, Ramakrishnan, Zakir, Sreejith എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.